നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള മാസപ്പടി വിവാദം അറ്റമില്ലാതെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. സി എം ആർ എല്ലും മുഖ്യമന്ത്രിയുടെ മകളുടെ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാട് ചെയ്യാത്ത സേവനത്തിന്റെ പേരിൽ പണം വാങ്ങിയെന്ന് കണ്ട ആരോപണം ഉയർന്നു വന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനി പ്രാഥമികമായ അന്വേഷണം നടത്തിയിരുന്നു. ബാംഗ്ലൂരു കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന എക്സാലോജിക്കുമായി കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനിയും കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനും പണമിടപാടുകൾ നടത്തിയിരുന്നു. സി എം ആർ എൽ വിവിധ രാഷ്ട്രീയ നേതാക്കൾക്ക് കൈക്കൂലിയായും മാസപ്പടി ഇനത്തിലും കോടിക്കണക്കിന് രൂപ നൽകിയെന്നും ഐ ടിയുമായി ബന്ധപ്പെട്ട സേവനമൊന്നും നൽകാതെ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടിയായി തുക കൈപ്പറ്റിയെന്നും ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് സി എം ആറിനോടും കെ എസ് ഐ ഡി സിയോടും വിശദീകരണം ചോദിച്ചെങ്കിലും അവ്യക്തതയും ദുരൂഹതകളും അവശേഷിച്ചു. കെ എസ് ഐ ഡി വിശദീകരണം പോലും നൽകുകയുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് മൂന്ന് കമ്പനികളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. എന്നാൽ ഹർജിക്കാരനായ ഷോൺ ജോർജ് ഇപ്പോൾ ഉപഹർജി നൽകിയിരിക്കുകയാണ്. ഹർജിയിൽ പറയുന്നത്, നിലവിൽ ഈ കമ്പനി നിയമത്തിലെ വകുപ്പ് ഇരുന്നൂറ്റി പത്ത് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് മൂന്നംഗ സംഘം അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വകുപ്പ് പ്രകാരം പ്രഖ്യാപിച്ചിട്ടുള്ള അന്വേഷണം കമ്പനി നിയമനത്തിനുള്ളിൽ മാത്രം ഒതുങ്ങുന്ന ഗൗരവം കുറഞ്ഞ അന്വേഷണമാണ് എന്ന കാരണം ചൂണ്ടിക്കാണിച്ചാണ് ഷോൺ ജോർജ് ഇപ്പോൾ ഉപഹർജി നൽകിയിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം വേണമെന്നാണ് നിലവിൽ ഷോൺ ജോർജിന്റെ ആവശ്യം. ഹർജി നാളെയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ആണ് അന്വേഷിക്കുന്നതെങ്കിൽ പ്രധാനപ്പെട്ട കേന്ദ്ര ഏജൻസികളായിട്ടുള്ള ഇ ഡി ഉൾപ്പെടെയുള്ള ഏജൻസികൾക്ക് ഇതിൽ പങ്കാളിത്തം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഷോൺ ജോർജ് ഉന്നയിക്കുന്നത്. ഇതോടുകൂടി വിവാദം മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കുരുക്ക് മുറുകുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്റെ അന്വേഷണ പരിധിയിൽ പാർട്ടി നേതാക്കളും വരും. കേസിൽ വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടാണ് ഷോൺ ജോർജ് സ്വീകരിച്ചിരിക്കുന്നത്. മാസപ്പടി വിവാദം ഒരു വലിയ കൊള്ളയുടെ ഭാഗമാണ് പുറത്തു വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാക്കി. ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ട് വന്നാൽ എല്ലാവരും ഞെട്ടുമെന്നും എക്സാലോജിക്കിന് എതിരായ ഈ അന്വേഷണം എത്തിക്കേണ്ടിടത്ത് തന്നെ എത്തിക്കുമെന്നും ഒരു രാഷ്ട്രീയ മുന്നണിയുടെ സഹായമോ പിന്തുണയോ താൻ നേടിയിട്ടില്ല എന്നും വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ തനിക്ക് എന്തും സംഭവിക്കാമെന്നും ഷോൺ ജോർജ് പറഞ്ഞിരുന്നു. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പരാമർശിച്ച പി വി പിണറായി വിജയൻ തന്നെയാണെന്ന് ഷോൺ ജോർജ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മാസപ്പടി വിവാദത്തിൽ പിണറായി മകളും ഊരാക്കുടുക്കിലേക്കാണ് പോകുന്നത്. പിണറായിക്കെതിരെയും മകൾക്കെതിരെയും ശക്തമായ പോരാട്ടത്തിന് രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഷോൺ ജോർജ്. എന്നിരുന്നാലും അറ്റമില്ലാതെ പോകുന്ന വീണ വിജയന്റെ മാസപ്പടി വിവാദ കേസിന്റെ അന്ത്യം എന്താണെന്നത് നമുക്ക് നോക്കി തന്നെ കാണാം. നന്ദി.